കാർ ടാസ്ക് തുടങ്ങി. നൂറ തന്നെ ജയിക്കും. കാരണം എന്താന്ന് വെച്ചാല് നൂറയ്ക്ക് ഇതിനകത്ത് വെറും മൂന്നേ മൂന്ന് പോയിന്റ് മാത്രം മതി ജയിക്കാൻ. മൂന്നേ മൂന്ന് പോയിന്റ്, രണ്ട് പേര് ഔട്ടായാൽ നൂറ ജയിച്ചു. നൂറയ്ക്ക് ആ കാറിൽ നിന്ന് കാറും ചവിട്ടി ഇറങ്ങിയിട്ട് ഇറങ്ങി പോവാം. കാരണം നൂറ ജയിക്കും. കാരണം തൊട്ട് പിറകിൽ നിൽക്കുന്ന ആര്യന് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആണ്. ഈ റൗണ്ടിനകത്ത് ഈ കളിയിൽ ആര്യൻ ഒമ്പത് പോയിന്റ് എട്ട് പോയിന്റ് അടിച്ചു കഴിഞ്ഞാൽ ആര്യൻ എത്ര? അമ്പത്തൊന്ന് പോയിന്റ് കിട്ടും. നൂറയ്ക്ക് ഇപ്പോൾ ഉള്ള നാൽപ്പത്തൊമ്പത് പോയിന്റ് ആണ്. ഈ പോയിന്റിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് നൂറയ്ക്ക് മൂന്ന് പോയിന്റ് അടിച്ചാൽ മതി. മൂന്ന് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ ജയിക്കും. ഇന്ന് അനുമോളും അക്ബറും കൂടെ ആയിട്ട് ഇതിനകത്തൊരു വിഷയം നടക്കുന്നുണ്ട്. ഇതിനകത്ത് നിനക്ക് ഷോയിൽ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എന്ന് അനുമോള് പറയുന്നു. നിനക്ക് പുറത്ത് പി ആർ ഇല്ലേ എന്ന് അക്ബറും പറയുന്നു. എന്താണ് സംഭവം? ഇതിനകത്തൊരു കാര്യമുണ്ട്. അനുമോള് പറയുന്നത് ഒരു സംഭവമാണ്, കുറേ ദിവസമായിട്ട് നടന്ന് കറങ്ങുന്നുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ലൈവിനകത്തുള്ള അപ്ഡേറ്റുകളും പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, മറക്കരുത്. ഓക്കെ, അപ്പോ ഈ പറയുന്ന പോലെ അടുത്ത ടാസ്ക് വരുന്നുണ്ട്. കുറെ നേരം ഏഷണിയും പരദൂഷണവും ഒക്കെ പറഞ്ഞിരുന്നിട്ടാണ് അടുത്ത ടാസ്ക് വരുന്നത്. Last task of ticket finale season സെവനിന്റെ. എന്താണ് ടാസ്ക്? ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എട്ട്, ടാസ്ക് എട്ട് ഉല്ലാസ യാത്ര. നമ്മൾ സീസൺ ഫൈവിൽ കണ്ട ടാസ്ക് തന്നെയാണ്. ഗാർഡൻ ഏരിയയിൽ എല്ലാവരും കൂടെ ഒരിടത്തോട്ട് നിൽക്കുക. നിൽക്കുമ്പോഴത്തേക്കും ബിഗ് ബോസ് എന്ത് ചെയ്യും? ബസർ അടിക്കും. എല്ലാവരുടെ ഓടി കാറിനകത്തോട്ട് കയറുക. ബിഗ് ബോസിന്റെ ക്ലാസിക് ടാസ്കുകളിൽ ഒന്നാണ് ഈ സാധനം. എൻഡോറൻസ് ടാസ്ക് ആണ്. കാറിന്റെ അകത്തുനിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, കാർ കാല് തറയിൽ കുത്താൻ പാടില്ല, കാറിന്റെ ഡോർ അടച്ചിരിക്കണം എന്നൊക്കെ പറയുവാണ്. ഇതാണ് ടാസ്ക്. മാക്സിമം ടൈം നിൽക്കുന്ന ആളാണ് ജയിക്കാൻ പോകുന്നത്. എട്ട് ടു ഒന്ന് വരെയാണ് പോയിന്റുകൾ വരുന്നത്. കാല് നിലത്ത് ചവിട്ടാനോ പാടില്ല, അതുപോലെ തന്നെ പുറത്താകാനും പാടില്ല എന്ന് ബിഗ് ബോസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്കറിയാം, ഇത് നമ്മൾ കണ്ട ടാസ്ക് തന്നെയാണ്. സീസൺ ഫൈവിൽ എന്ത് രസകരമായിട്ടാണല്ലേ നമ്മൾ ഈ ടാസ്ക് കണ്ടത്. ശരിക്കും കുറേ നേരം കണ്ട് കണ്ട് നമുക്ക് ബോറടി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ശോഭ, മാരാറ്, റനീഷ, സെറീന, നാദിറ ഇവർ അഞ്ചുപേരുടെ കാറിനകത്തിരുന്ന് നല്ല രസമായിരുന്നു. അതേപോലത്തെ വൈബൊന്നും ഇപ്പൊ ഇല്ല എങ്കിലും വേറെ കുറെ സാധനങ്ങളും ഉണ്ട്, പറഞ്ഞുതരാം. ബസറടിക്കുന്നു, നൂറ പോയി ഇവിടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്നു. ഡ്രൈവിംഗ് സീറ്റിന്റെ തൊട്ടപ്പുറത്തുള്ള സീറ്റിൽ ആര്യം കയറുന്നു. നൂറ വന്ന് ഇടിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റ് പകത്തെടുത്തോണ്ട് എന്താ അനീഷ് കയറി ഇരിക്കുന്നു. ഇപ്പൊ ആര്യനും നൂറയും കൂടെ അടുത്തടുത്ത് ഇങ്ങനെ ഞെരുങ്ങിയിരിക്കുകയാണ്. ഇത് മിക്കവാറും ഇന്നിപ്പോ ആദില രാത്രിയിട്ട് പൊട്ടിക്കും. ഇന്നലത്തെ വിഷയം നിങ്ങൾ കണ്ടല്ലോ, അല്ല പൊക്കളി നോക്കിയ കേസ്. ഇന്ന് അതിന്റെ അപ്പുറമായിരിക്കും ഇന്നിപ്പോ ആര്യന്റെ അടുത്ത് ഇരുന്നേരം നടക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. പിറകിലത്തെ സീറ്റില് നെവിനുണ്ട്, അക്ബറുണ്ട്, അനുമോളുണ്ട്, ആദിലയുണ്ട്, സാബുമാനുണ്ട്. ഇവർ അഞ്ചു പേരും കൂടിയാണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സീസൺ ഫൈവില് ടാസ്ക് വന്നപ്പോൾ ഡോറൊക്കെ ഇവർക്ക് തുറക്കായിരുന്നു. ഡോറൊക്കെ തുറന്ന് പിറകിലൊക്കെ ഇരിക്കുമായിരുന്നു. ഇത്തവണ സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. ഫ്രണ്ടിലാണ് ആര്യന് സത്യം പറഞ്ഞാൽ ബുദ്ധിയില്ല. കാരണം ആര്യന് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ആര്യൻ എന്ത് ചെയ്യൂല, ആൾക്കാരെ പുറത്താക്കാൻ നോക്കൂല. ആദ്യം ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പൊസിഷനിൽ നൂറ് ഔട്ടായാൽ മാത്രമേ ആര്യന് ജയിക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ആര്യന് ജയിക്കാൻ പറ്റത്തില്ല. പക്ഷെ ആര്യൻ എന്ത് ചെയ്യുന്നു? തള്ളി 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 അനീഷിനെ വെളിയിലാക്കാൻ നോക്കുവാണ്. ഡോർ തുറക്കുന്നു, അടയ്ക്കുന്നു, തുറക്കുന്നു, അടയ്ക്കുന്നു. നൂറയ്ക്ക് വെക്കാൻ ഇരിക്കാൻ സ്ഥലം, നൂറ ദാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവാണ്. കാരണം നൂറയ്ക്ക് ചന്തി വെക്കാൻ ഇടമില്ല. എവിടെ വയ്ക്കും? യുവമാരുടെ രണ്ടുപേരുടെ ഇടയിൽ ഇങ്ങനെ കിടന്ന് ആടുമല്ലേ, എവിടെ വയ്ക്കും പറ്റുന്നില്ല. പിറകില് നെവിന്റെ നാടകം. നെവിൻ ശരിക്കും ഇതിനകത്തൊരു എന്റർടൈനർ ആണ്. കുറെ സാധനങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അവസാനം ഡോറ് തുറന്ന് അക്ബറിനെ പൂട്ടാൻ നോക്കുമ്പോൾ നെവിനെ പിടിച്ച് പുറത്ത് തള്ളി ഇടുന്നുണ്ട് അക്ബർ. അങ്ങനെ നെവിൻ ഔട്ട് ആവുന്നു. അപ്പൊ നെവിന് ഒരു പോയിന്റ്. ഇനി ഒരൊറ്റ ആള് കൂടി പുറത്തായാൽ മതി, നൂറ ടിക്കറ്റ് ഫിനാലെ അടിക്കും. നൂറയ്ക്ക് മൂന്നേ മൂന്ന് പോയിന്റ് മതി ജയിക്കാനായിട്ട്. അതാണ് ഈ ടാസ്ക്. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രൊവോക്കേഷൻസ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നുണ്ട്. അനുമോളും അക്ബറും കൂടെ അടുത്തടുത്താണ് ഇരിക്കുന്നത്. അപ്പൊ അനുമോള് ഓരോന്ന് പറഞ്ഞു തുടങ്ങുമ്പോ നീ നിന്നെ, നിന്നെ ഇവിടെ പുറത്ത് സപ്പ നിനക്ക് പി ആർ ഇല്ലേടാ, പറയടാ, നിനക്ക് പി ആർ ഇല്ലേ, നിനക്ക് നിനക്കല്ലേ പി ആർ ഉള്ളത്, നീ പറയടി, എന്റെ പി ആർ ആരടി, പറയടി, പേര് പറയടി. ഓ നിന്റെ നിനക്ക് പി ആർ ഉണ്ടെന്നുള്ള കാര്യമാണ് എനിക്ക് എല്ലാവർക്കും അറിയാടാ. മാത്രമല്ല നിനക്ക് ഇതിനകത്ത് ഷോയ്ക്കകത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ഷോയ്ക്കകത്ത് പറയടി, നീ ആരെയാണ് ഈ ഷോയ്ക്കകത്ത് സപ്പോർട്ട്? നീ നീ പേര് പറ, പേര് പറ. നീ തന്നെ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ പേര്. ഇനി ഞാനായിട്ട് എന്തിനാ പറയുന്നേ, എന്തിനാ ഞാൻ പറയുന്നേ എന്നിങ്ങനെ നീ പറഞ്ഞ പേര് പറഞ്ഞിട്ട് നീ പറയടി, എവിടെ നിന്റെ നാക്ക് പിരിവെട്ടി അണ്ണാക്കിൽ പിരിവെട്ടി പറയടി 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 എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് പി ആർ അല്ലേടാ, ഓ നീ കൊടുത്തില്ലേ പതിനാറ് ലക്ഷം, ഇവിടെ കഥ പറയുന്ന കേട്ടല്ലോ. അങ്ങനെ വഴക്കാണ്. ശരിക്കും അനുമോള് പറയുന്ന ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ബിഗ് ബോസിലെ സീസൺ സെവനിന്റെ ഷോ ഡയറക്ടറിന്റെ പേര് സർഗോ വിജയരാജാണ്. സർഗോ വിജയരാജ് സാറാണ് ഈ ഷോ ഡയറക്ട് ചെയ്യുന്നത്. ഈ സർഗോ വിജയരാജ് സാറും അക്ബറുമായിട്ട് എന്താ പറയാ, അക്ബറിന്റെ വളർച്ചയിലുടനീളം നിന്നിട്ടുള്ള ഒരു മെന്ററാണ്, അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഹെൽപ്പറാണ് ഈ സർഗോ വിജയരാജ് സാറ്. അതുകൊണ്ട് തന്നെ ഈ ഷോയുടെ ഡയറക്ടർ സർഗോ ആയപ്പോഴത്തേക്കും അനുമോള് പറയുന്നത് പാർഷ്യാലിറ്റി അവിടെ കാണിക്കുന്നുണ്ടെന്നാണ്. ഇത് ജനങ്ങൾ പലരും പറയുന്നുണ്ട്, അത് വേറെ കാര്യം. ജനങ്ങളുടെ കമന്റുകൾ, റീലുകൾ, യൂട്യൂബ് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അനു പറയുന്നത് ഈ സെയിം സാധനമാണ്. സർഗോയെ പരിചയമുള്ളതുകൊണ്ട് സർഗോയാണ് നിന്നെ വിജയിപ്പിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ നിന്നെ അവിടെ കപ്പ പൊക്കാൻ നോക്കിപ്പിക്കുന്നത് ഷോയുടെ ഡയറക്ടറാണ് എന്നുള്ള സാധനമാണ് പറയുന്നത്. പക്ഷെ ഷോ ഡയറക്ടറുടെ പേര് മാത്രം അനു മിണ്ടൂല, അനു ആ കാര്യം മാത്രം മിണ്ടൂല. ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ലേ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. ഇതാണ് അനു ഉദ്ദേശിക്കുന്ന സാധനം, ഇതാണ്. മാത്രമല്ല അക്ബർ ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് സ്റ്റാർ സിംഗർ സീസൺ നയനിലാണ്, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, മെന്ററായിട്ട്. അപ്പൊ ഈ ഈ ഷോയുടെ ഡയറക്ടറും സീസൺ സീസൺ ടെന്നിലാണ് അക്ബർ ഉണ്ടായിരുന്നത്. അപ്പം ടെന്നിന്റെ നയനിന്റെ ഒക്കെ ഡയറക്ടർ ആരാണ്? ഈ പറയുന്ന സർഗോ സാറാണ്. സർഗോ സാറാണ് മുന്നേ ഏത് സരിഗമപ ഡയറക്ട് ചെയ്തിട്ടുള്ളത്. അതിനകത്തും അക്ബർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ കറക്റ്റായിട്ട്. അപ്പം ഇതാണ് അനു പറയുന്ന സംഭവം. സർഗോ സപ്പോർട്ട് ചെയ്യുന്നു, സർഗോ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ലെവലിലാണ് ഷോയുടെ ഡയറക്ടറില്ലേ. എടേ പൊന്നു മക്കളെ, ആദ്യം മനസ്സിലാക്കാനുള്ള, ഒരു ഡയറക്ടർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു ഡയറക്ടർ വേറെ, എൻഡെമോൾ ഷൈൻ എന്ന് പറയുന്ന കമ്പനിയാണ് ബിഗ് ബോസ് നടത്തുന്നത്. ആ ഷോയ്ക്ക് ഒരു ഡയറക്ടർ ഉണ്ട്. Okay fine. ഇത് ടെലികാസ്റ്റിംഗ് ചാനൽ മാത്രമാണ് ഏഷ്യാനെറ്റ്. ഇത് സ്ട്രീമിംഗ് ചെയ്യുന്ന ടെലികാസ്റ്റിംഗ് ചാനലാണ് ഏഷ്യാനെറ്റ്. അപ്പൊ ഇതിനകത്ത് കമ്പനിയാണ് ഏറ്റവും, കമ്പനിയല്ലേ ബിഗ് ബോസ് ഇറക്കുന്ന, ബിഗ് ബോസിന്റെ കമ്പനിയായ എൻഡെമോൾ ഷൈനാണ്, ബനിജയാണ്.
അപ്പൊ അവരുടെ പവർ ഇല്ലാതെ ഒന്നും നടക്കത്തില്ല, അത് വേറൊരു കാര്യം. അവർക്ക് വേണമെങ്കിൽ പവർ ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം, അത് വേറെ കാര്യം. അപ്പോ ഇതാണ് അനു അതിനകത്ത് പറയുന്ന സംഭവം. ഇതാണ്, ഉള്ളതാണോ ഇല്ലാത്തതാണോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളാണ് പറയേണ്ടത്, ഞാനല്ല. നിങ്ങളാണ് പറയാനുള്ളത്. പ്രേക്ഷകരായ മക്കളെ നിങ്ങൾ പറയണം, ഇതിനകത്ത് സപ്പോർട്ട് ഉണ്ടോ ഇല്ലെന്ന്. ഞാൻ മക്കളെ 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 എന്ന് വിളിച്ചപ്പോൾ കുറേ പേര് കമന്റ് നേടാ, നിന്റെ മക്കളല്ല നമ്മൾ, നീ നമ്മളെ മക്കളെ എന്ന് വിളിക്കണ്ട. എനിക്ക് ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ തമിഴ് ബിഗ് ബോസ് കണ്ട് ഇടയ്ക്ക് വെച്ച് ഭ്രാന്തായി കുറെ തമിഴ് വേർഡ് എൻ്റെ നാക്കിനകത്തോട്ട് ഇപ്പൊ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. തമിഴ് ബിഗ് ബോസിൽ അവിടെ പ്രേക്ഷകരെ വിളിക്കുന്ന സാധനമാണ് മക്കളോട് അൻപെല്ലാം നമുക്ക് കിടക്കും. മക്കൾ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ, ആ സാധനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എനിക്കൊരു മക്കളും വേണ്ട, ഒരു ഒന്നും വേണ്ട. കുറെ പേര് അങ്ങനെ നിന്റെ മക്കളല്ല നമ്മൾ, നിന്നെ അങ്ങനെ വിളിക്കരുത്, നീ മക്കളെ നിന്ന് നീ നമ്മളെ വിളിക്കണ്ടെന്ന് പറയും. ഓക്കെ മക്കളെ, ഞാൻ പ്രേക്ഷകരെ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ എന്നല്ല ഞാൻ പറയുന്നത്, മക്കളെ കേക്ക്. ആദ്യം എനിക്ക് കിട്ടിയൊരു ഒരു ഇൻസ്പൈ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വാക്കാണ് തമിഴ് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയത്. അത് ഞാൻ കൊണ്ടുവന്ന് പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.